പെറ്റി കേസുകളുടെ പ്രതിദിന ടാർഗറ്റ് കൂട്ടി നൽകിയതോടെ ലോക്കൽ പോലീസ് സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളിലെ അന്വേഷണം ഇഴയുന്നതായി ആക്ഷേപം. തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സജീവമായതോടെ കേസുകളുടെ അന്വേഷണം വീണ്ടും മന്ദഗതിയിലായി. ഓരോ സ്റ്റേഷനിലും പ്രതിദിനം മുപ്പത് മുതൽ മുപ്പത്തിയഞ്ച് വരെ പെറ്റി കേസുകളെങ്കിലും ചാർജ് ചെയ്യണമെന്നാണ് ഉന്നതങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. ടാർഗറ്റിലും കൂടുതൽ കേസുകൾ ചാർജ് ചെയ്ത് മേലുദ്യോഗസ്ഥരുടെ പ്രശംസ പിടിച്ചുപറ്റാൻ സ്റ്റേഷനുകളിലെ ഉദ്യോഗസ്ഥർ ശ്രമിക്കുമ്പോഴാണ് അക്രമം, മോഷണം, മോഷണശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിലെ അന്വേഷണം ഇഴയുന്നത്. പ്രതിമാസം രജിസ്റ്റർ ചെയ്യുന്ന ക്രിമിനൽ കേസുകളിൽ അൻപത് ശതമാനത്തിൽ പോലും പ്രതികളെ കണ്ടെത്താൻ കഴിയുന്നില്ല. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ തെളിവുകൾക്ക് സാധ്യതയേറെയായിട്ടും കുറ്റവാളികളെ പിടികൂടാൻ പോലീസിന് കഴിയാത്തതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് വാഹന പരിശോധനയുടെ തിരക്കുകളിൽ നിന്ന് മോചിതമാകാൻ കഴിയാത്തതാണെന്ന് ഉദ്യോഗസ്ഥർ തന്നെ രഹസ്യമായി സമ്മതിക്കുന്നുണ്ട്. ക്രിമിനൽ കേസുകളുടെ അന്വേഷണം ഇഴയുന്നതിനെ പറ്റി ചോദിച്ചാൽ സ്റ്റേഷനുകളിൽ ഉദ്യോഗസ്ഥരുടെ അംഗബലം കുറവാണെന്ന പതിവ് പല്ലവിയാണ് കേൾക്കുക. ഹൈവേ പോലീസിന്റെ ടാർഗറ്റ് നൂറ്റി അൻപതാണ്. ഇപ്പോൾ ഒരു സ്റ്റേഷൻ പരിധിയിൽ പ്രതിദിനം നാലായിരത്തി അൻപത് പെറ്റി കേസുകൾ ചാർജ് ചെയ്യുന്നുണ്ട്. കേസിന്റെ സ്വഭാവമനുസരിച്ച് മുപ്പതിനായിരം രൂപ വരെ പിഴ ഈടാക്കും. നിരീക്ഷണ ക്യാമറകൾ വഴി കണ്ടെത്തുന്ന നിയമലംഘനത്തിന്റെ വരുമാനം വേറെയും. ഹൈവേ പോലീസിന് ലഭിച്ചിരിക്കുന്ന പ്രതിദിന petty case ടാർഗറ്റ് നൂറ്റി അൻപതായിരുന്നു. റോഡ് നവീകരണം നടക്കുന്നത് മൂലം ഹൈവേ പോലീസിന് പെറ്റി കേസുകളിലെ വരുമാനം കുറഞ്ഞിട്ടുണ്ട്. ജില്ലയിൽ മുപ്പത്തിയാറ് പോലീസ് സ്റ്റേഷനുകളാണുള്ളത്. നാല് ഹൈവേ പോലീസ് യൂണിറ്റുകളും. ദിവസേന ചാർജ് ചെയ്യുന്ന പെറ്റി കേസുകളുടെ എണ്ണം ആയിരത്തി അഞ്ഞൂറാണ്. പെറ്റി കേസുകളുടെ വരുമാനം പ്രതിമാസം അറുപത് ലക്ഷം രൂപയാണ്. പോലീസിന് വരുമാനം വരുന്നത് ട്രാഫിക് നിയമ ലംഘനം വഴി കൂടിയാണെന്ന് നമ്മൾ ഓർക്കണം. ജില്ലയിലെ ai camera കണ്ണു തുറന്നത് മുതൽ ഇന്നുവരെയുള്ള ഒൻപത് മാസത്തിനിടയിൽ കുടുങ്ങിയത് അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഗതാഗത നിയമ ലംഘനങ്ങൾ. ഹെൽമറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനം ഓടിക്കുക, ഇരുചക്ര വാഹനത്തിന് പിൻസീറ്റിലിരിക്കുന്ന ആൾ ഹെൽമറ്റ് ധരിക്കാതിരിക്കുക, സീറ്റ് ബെൽറ്റ് ഇടാതെ വാഹനം ഓടിക്കുക, മുൻസീറ്റിലെ സഹയാത്രികൻ സീറ്റ് ബെൽറ്റ് ധരിക്കാതിരിക്കുക, റെഡ് സിഗ്നൽ മുറിച്ചു കടക്കൽ, ഇരുചക്ര വാഹനങ്ങളിലെ രണ്ടിലധികം പേരുടെ യാത്ര, ഡ്രൈവിംഗിനിടയിലെ മൊബൈൽ ഫോൺ ഉപയോഗം തുടങ്ങിയവയാണ് എ ഐ ക്യാമറയിൽ കുടുങ്ങിയത്. ജില്ലയിൽ ai camera സ്ഥാപിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ അഞ്ച് മുതൽ കഴിഞ്ഞ ദിവസം വരെയുള്ള കണക്കാണിത്. അൻപത്തിയെട്ട് എ ഐ ക്യാമറകളാണ് ജില്ലയിലാകെ സ്ഥാപിച്ചിട്ടുള്ളത്. ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാത്തതിന് അഞ്ഞൂറ് രൂപ, മൊബൈൽ ഫോൺ ഉപയോഗത്തിന് രണ്ടായിരം രൂപ, റെഡ് സിഗ്നൽ മുറിച്ചു കടക്കലിന് ആയിരം രൂപ, ഇരുചക്ര വാഹനത്തിൽ രണ്ടിലധികം പേരുണ്ടെങ്കിൽ ആയിരം രൂപ, അമിത വേഗത്തിന് ആയിരത്തി അഞ്ഞൂറ് രൂപ എന്നിങ്ങനെയാണ് പിഴ നിരക്കുകൾ. ദിവസം ആയിരത്തി ഇരുന്നൂറ് ചെലാനുകൾ ചെല്ലാറുണ്ട്. ദിവസം ആയിരത്തി ഒരുന്നൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് ചെലാനുകൾ വരെ ജനറേറ്റ് ചെയ്യുന്നുണ്ടെന്ന് മോട്ടോർ വാഹന അധികൃതർ പറയുന്നുണ്ട്. പരിവാഹൻ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്ത ശേഷമാണ് ചെലാൻ തയ്യാറാക്കുന്നത്. വൈകിട്ട് അഞ്ച് വരെയുള്ള നിയമലംഘനങ്ങൾ കൺട്രോൾ റൂമിൽ സൂക്ഷിക്കും. തപാൽ വകുപ്പിൽ നിന്ന് ആളെത്തിയാണ് വിലാസത്തിലേക്ക് അയക്കുന്നത്. തപാൽ ചെലവ് കെൽട്രോണാണ് വഹിക്കുന്നത്. വാഹന ഉടമകളുടെ നമ്പറിലേക്ക് എസ് എം എസ് മുഖേനയും അറിയിപ്പ് നൽകും. പിഴ അടച്ചില്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ലഭിക്കില്ല. നിയമലംഘനം ആവർത്തിച്ചാൽ വാഹനം കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തും. ആകെ നിയമലംഘനങ്ങൾ അഞ്ച് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് എണ്ണം. ഹെൽമറ്റ് ധരിക്കാത്തത് രണ്ട് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. പിന്നിലിരിക്കുന്നവർ ഹെൽമറ്റ് ധരിക്കാത്തത് ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കടന്നു. സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് അറുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ. മുൻസീറ്റിലെ സഹയാത്രികർ സീറ്റ് ബെൽറ്റ് ധരിക്കാത്തത് അറുപതിനായിരത്തിലടുത്തുണ്ട്.
റെഡ് സിഗ്നൽ മുറിച്ചുകടക്കൽ മുപ്പത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് പേർ. ഇരുചക്ര വാഹനങ്ങളിലെ രണ്ടിലധികം പേരുടെ യാത്ര എണ്ണായിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ട് പേർ. ഡ്രൈവിംഗിനിടയിലെ മൊബൈൽ ഫോൺ ഉപയോഗം നാലായിരത്തി ഒരുന്നൂറ്റി എൺപത് പേർ പിടിയിലായിട്ടുണ്ട്. പകുതിയിൽ കൂടുതൽ നിയമലംഘനങ്ങളിലും പിഴ ഒടുക്കുന്നുണ്ടെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ആദ്യ മുപ്പത് ദിവസത്തിനകം പിഴ അടച്ചില്ലെങ്കിൽ കേസ് വെർച്വൽ കോടതിയിലേക്ക് പോകും. അറുപത് ദിവസം പിന്നിട്ടാൽ കേസ് സി ജെ എം കോടതിയിൽ പോകുമെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News desk, Keralakaumudi.